നമസ്കാരം. Cherpulassery S H O Binu Thomas കഴിഞ്ഞ ദിവസം സ്വയം ജീവൻ ഒടുക്കിയത് മുപ്പത്തിരണ്ട് പേജുള്ള ഒരു കത്ത് എഴുതി വെച്ചിട്ടാണ്. കത്തിൽ അദ്ദേഹം വളരെ സങ്കടകരമായ ഒരു ജീവിത കഥ വിശദീകരിക്കുന്നു. തൻ്റെ മരണത്തിൻ്റെ ഉത്തരവാദി ഇപ്പോഴത്തെ വടകര ഡിവൈഎസ്പി എ ഉമേഷാണ് എന്ന് തുറന്നു പറഞ്ഞാണ് മരണപാത പൂകിയത്. ഉമേഷ് എന്ന വടകര ഡിവൈഎസ്പിക്കെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തിയേക്കും എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ടെങ്കിലും അത് ഒഴിവാക്കാനുള്ള നീക്കം ശക്തമായിട്ടുണ്ട്. അതിൻ്റെ കാരണം സി പി എം നിയന്ത്രണത്തിലുള്ള Kerala സീനിയർ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയാണ് ഈ ഉമേഷ്. സി പി എമ്മിന്റെ വിശ്വസ്തനായ മുൻ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ സെക്രട്ടറിയും പ്രസിഡന്റുമൊക്കെയായ പൃഥ്വിരാജാണ് ഇപ്പോൾ സീനിയർ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ സെക്രട്ടറി. ഡിവൈഎസ്പിമാരും I P S കിട്ടാത്ത എസ് പിമാരുമൊക്കെ ഉൾപ്പെട്ട മുതിർന്ന ഓഫീസർമാരുടെ സംഘടനയാണ് സീനിയർ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ. ഭരിക്കുന്ന സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്ന ഈ സംഘടനയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അറിയപ്പെടുന്ന ഞരമ്പനുമായ ഉമേഷ് എന്ന വടകര ഡിവൈഎസ്പിയെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാനുള്ള നീക്കം ശക്തമായിട്ടുണ്ട്. ബിനു തന്റെ മരണക്കുറിപ്പിൽ പറയുന്നത് രണ്ടായിരത്തി പതിനാലിലെ ഒരു ദാരുണ സംഭവത്തിന്റെ കഥയാണ്. ബിനു വടക്കാഞ്ചേരി എസ് ഐയും ഉമേഷ് വടക്കാഞ്ചേരി സി ഐയും ആയിരുന്ന കാലത്ത് ഒരു സ്ത്രീയെ അനാശാസ്യ പ്രവർത്തനത്തിന് നാട്ടുകാർ തടഞ്ഞു വെച്ച് പോലീസ് പിടിക്കുന്നു. ഇന്ന് അങ്ങനെ ഒരു കുറ്റകൃത്യമില്ല. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം പ്രായപൂർത്തിയായ സ്ത്രീക്കും പുരുഷനും എവിടെയും ഒരുമിച്ച് കഴിയാം. നാല് പുരുഷന്മാരെയും ഒരു യുവതിയെയും വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നു. ആ യുവതി കരഞ്ഞ് തന്റെ ഗതികേട് പറയുന്നു. ഭർത്താവില്ല, പ്രായമായ ഒരമ്മയാണ്, മൂന്ന് മക്കളുണ്ട്, മറ്റൊരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ടാണ് ഈ പണിക്കിറങ്ങിയത്. ഈ എസ് ഐക്ക് സഹതാപം തോന്നുന്നു. സി ഐയോടും പറയുന്നു വിട്ടുകള സാറേ എന്ന്. ഒടുവിൽ സഹതാപത്തിന് പുറത്ത് പത്രക്കാരെ അറിയിക്കാതെ പിഴ മാത്രം ഈടാക്കി വിട്ടയക്കുന്നു. എന്നാൽ അന്ന് വൈകുന്നേരം C I Umesh S I ബിനുവിനോട് പറഞ്ഞു, നമുക്ക് അവളുടെ അടുത്ത് വരെ ഒന്ന് പോയാലോ. എസ് ഐക്ക് മടിയായിരുന്നു. പക്ഷെ സി ഐ പറഞ്ഞാൽ പോവാതിരിക്കാൻ നിവർത്തിയില്ല. അങ്ങനെ സി ഐക്ക് വേണ്ടി എസ് ഐ വണ്ടി ഓടിച്ച് ഈ സ്ത്രീയുടെ വീട്ടിലെത്തുന്നു. വീടിന് പുറത്ത് എസ് ഐ ബിനു വണ്ടിയിൽ തന്നെ ഇരുന്നപ്പോൾ സി ഐ ആ സ്ത്രീയുടെ വീട്ടിൽ പോയി തിരിച്ചു വരുന്നു. എസ് ഐ ബിനുവിനോട് കൂടി പോകാൻ പറയുന്നു, പക്ഷെ വിസമ്മതിക്കുന്നു. അങ്ങനെ രണ്ട് തവണ ബിനുവിനെ കൂട്ടി സി ഐ Umesh ഈ സ്ത്രീയെ കാണാൻ പോവുകയാണ്. ഈ സ്ത്രീയെ ദുരുപയോഗിച്ച് വന്നപ്പോഴൊക്കെ എസ് ഐയെയും നിർബന്ധിക്കുന്നു. എന്നാൽ എസ് ഐ സഹതാപപൂർവം അത് വേണ്ടെന്ന് വെക്കുന്നു. എന്നാൽ പിന്നീട് അവരുടെ ദുരിത ജീവിതത്തിന്റെ വിശദാംശങ്ങൾ അറിഞ്ഞ് അവരെ സഹായിക്കാൻ ബിനു ഇറങ്ങി പുറപ്പെടുന്നു. ബിനു അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നു. അവരുമായി നല്ല സൗഹൃദത്തിലാകുന്നു. അവരുടെ വീട്ടിലേക്ക് പലതവണ സന്ദർശനം നടത്തുന്നു. ലോൺ എടുത്ത് ഏതാണ്ട് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയോളം മുടക്കി അവർക്ക് വീട് വെച്ചു കൊടുക്കുന്നു. ഇതൊക്കെ സഹതാപവും സ്നേഹവും കൊണ്ടാണ് എന്നാണ് ബിനു പറയുന്നതെങ്കിലും അതല്ല, ബിനുവും ആ സ്ത്രീയും തമ്മിൽ വലിയൊരു ബന്ധം വളർന്നു വന്നു എന്നാണ് മറ്റു ചിലർ പറയുന്നത്.
ഇതിനിടയിൽ ആ സ്ത്രീക്ക് മറ്റൊരു ബന്ധമുണ്ട് എന്ന് ബിനു അറിയുകയും ഇതേ ചൊല്ലി ഇവർ തമ്മിൽ ഭിന്നതയിലാവുകയും ചെയ്തെന്നും അപ്പോഴേക്കും ഡിവൈഎസ്പി ആയി മാറിയ ഉമേഷിനെ വിളിച്ചു പറഞ്ഞെന്നും ഉമേഷ് ഇക്കാര്യം ബിനുവിന്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞു എന്നുമാണ് വിഷയം. എന്തായാലും മനോവ്യഥയും ദുഃഖവും താങ്ങാനാവാതെ ഡിവൈഎസ്പി ഉമേഷിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മുപ്പത്തിയൊന്ന് പേജുള്ള ഒരു കുറിപ്പ് എഴുതി വെച്ച് ബിനു മരണം തെരഞ്ഞെടുത്തു. അതായത് ഒരു കേസിൽ പ്രതിയായി വന്ന സ്ത്രീയുടെ നിസ്സഹായാവസ്ഥ മുതലെടുത്ത് അവളെ ദുരുപയോഗിച്ചു എന്ന ഗുരുതരമായ കുറ്റകൃത്യമാണ് ഈ ഉമേഷ് എന്ന ഡിവൈഎസ്പിയുടെ മേൽ ചുമത്തിയിരിക്കുന്നത്. ഈ ഉമേഷിനെ കുറിച്ച് സഹപ്രവർത്തകർ പറയുന്നത് ഞരമ്പിന്റെ അസുഖം കൂടുതലാണ് എന്നാണ്. ആ ഒരു ഞരമ്പ് രോഗത്തിന്റെ ഭാഗമായാണ് തന്റെ കീഴുദ്യോഗസ്ഥന്റെ സഹായത്തോടെ ഈ സ്ത്രീയെ കാണാൻ പോയത്. വാർത്ത പതിയെ പതിയെ പടരുന്നു. മറച്ചു വെക്കാൻ കഴിയാതെ പത്രങ്ങളിലേക്കും ചാനലുകളിലേക്കും വാർത്ത വരുന്നു. ഈ സമയത്ത് കോഴിക്കോട് റൂറൽ എസ് പി ഒരു അന്വേഷണം പ്രഖ്യാപിക്കുകയും വനിതാ പോലീസിനെ വെച്ച് ഈ സ്ത്രീയുടെ മൊഴിയെടുക്കുകയും ചെയ്തു. ഈ സ്ത്രീ വനിതാ എസ് ഐക്ക് കൊടുത്ത മൊഴിയിൽ പറയുന്നത് ബിനുവിന്റെ കുറിപ്പിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും സത്യമാണ് എന്നാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡിവൈഎസ്പി ഉമേഷിനെതിരെ കേസെടുക്കണമെന്നും സസ്പെൻഡ് ചെയ്യണമെന്നും ശുപാർശ ചെയ്തുകൊണ്ട് എസ് പി ഡി ജി പിക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ റിപ്പോർട്ടിൽ ഇതുവരെ ഒരു തീരുമാനവുമായില്ല. സീനിയർ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ നേതാവായതുകൊണ്ട് ഉമേഷിന് വേണ്ടി ഇപ്പോൾ രാഷ്ട്രീയ സമ്മർദ്ദവുമായി ചിലർ രംഗത്തെത്തിയിട്ടുണ്ട്. ഉമേഷിനെ സസ്പെൻഡ് ചെയ്യാതെ സംരക്ഷിക്കാനാണ് അവർ ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ ബലാത്സംഗമടക്കമുള്ള കുറ്റകൃത്യത്തിന് കേസെടുത്ത് ജയിലിലടക്കേണ്ടതാണ് ഈ ഡിവൈഎസ്പി ഉമേഷിനെ. ബലാത്സംഗം മാത്രമല്ല, തന്റെ കീഴുദ്യോഗസ്ഥന്റെ മരണത്തിന്റെ ഉത്തരവാദിത്വം ആത്മഹത്യാ പ്രേരണയും ഈ ഉദ്യോഗസ്ഥന് മേൽ എടുക്കേണ്ടതാണ്. എന്നാൽ പോലീസിൽ സ്വാധീനമുള്ളതുകൊണ്ട് പിണറായിയുടെ കാലത്ത് അതൊന്നും നടക്കില്ല. എങ്ങനെയെങ്കിലും ഈ ക്രിമിനൽ പോലീസ് ഓഫീസറെ സംരക്ഷിച്ചെടുക്കാനുള്ള ഗൂഢാലോചന ഇപ്പോഴും സജീവമാണ്. നിരപരാധിയായ ഷർഷാദ് എന്നൊരു മനുഷ്യനെ സിവിൽ തർക്കത്തിന്റെ പേരിൽ ചെന്നൈയിൽ പോയി അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ട് കൈവിലങ്ങ് വെച്ച് കോടതിയിൽ ഹാജരാക്കി ചിത്രമെടുത്ത് നാട്ടുകാർക്ക് കൊടുത്ത് രസിച്ച എറണാകുളം സൗത്ത് പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ശ്രീജിത്തിനെ പോലുള്ളവർ ഈ നാട്ടിൽ രസിച്ചു കഴിയുമ്പോൾ പിന്നെ എങ്ങനെ സ്ത്രീ പീഡകനെ ഉമേഷിനെ പോലുള്ളവരെ രക്ഷിക്കാതിരിക്കാൻ കഴിയും? പിണറായിയുടെ കാലത്ത് പോലീസ് ഇങ്ങനെയാണ്. നീതിമാന്മാർക്ക് മരണമോ സസ്പെൻഷനോ, കുറ്റവാളികൾക്ക് ഉന്നത പദവിയും സംരക്ഷണവും.